Hello, welcome back to Sajnas kitchen and vlogs. ഇപ്പോൾ നോമ്പാണ്, അതുപോലെ ഭയങ്കര ചൂടുമാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കണ സമയത്ത് നമ്മുടെ ഉള്ളും ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു vathakka juice കുടിക്കാം. അപ്പോൾ ആദ്യം vathakka ഇതുപോലെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കൊത്തി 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 തന്നെ എടുക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി, നമ്മളെ വയറും നിറയും മനസ്സും നിറയും. നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ നല്ലൊരു കുളിരും കിട്ടും. ഇനി പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്രയാണ് വേണ്ടത് അത്രയും ഉണ്ടാക്കുക. അപ്പോൾ ഞാനൊരു കഷ്ണം vathakka എടുത്തിട്ട് അത് അതുപോലെ കട്ട് ചെയ്തിട്ട് ഇത് നന്നായിട്ട് കയ്യിലുകൊണ്ടൊന്നിങ്ങനെ കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിൽ ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ, കാരണം നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്, അത് മധുരമാണ്. പിന്നെ vathakka മധുരമാണ്, പിന്നെ ഇനി ഇതിൽ ചേർക്കുന്ന സാധനങ്ങളൊക്കെ ഒരു മധുരമുള്ളത് തന്നെയാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് നന്നാരി സർബത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറും കിട്ടും, കുടിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വീട്ടിൽ നോമ്പ് തുറക്കണ പരിപാടിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോഴും നമുക്കിതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ അളവിൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു 4 ഗ്ലാസ് കുടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാക്ക് പാല് മുഴുവൻ ഒഴിച്ചിട്ടില്ല. വത്തക്കയിലും വെള്ളമുണ്ട്, പിന്നെ നമ്മൾ നന്നാരിയും പാലും എല്ലാം കൂടെ ആകുമ്പോൾ കുറേ വെള്ളമായി കിട്ടും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. കസ്കസ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തി വെക്കണം ആദ്യം കേട്ടോ, എന്നിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കസ്കസ് ഇങ്ങനെ ഇതിൽ കിടക്കുന്ന കാണാനും ഭംഗിയാണ്, കുടിക്കുമ്പോഴും ഒരു ടേസ്റ്റാണ്. അപ്പോൾ കാണാൻ നല്ല ചൊറുക്കുള്ള, കുടിക്കാൻ നല്ല ടേസ്റ്റുള്ള നമ്മളെ vathakka juice ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചാച്ചാ, ബൈ, thank you.